രാഷ്ട്രീയ എതിരാളികളെ ഭയപ്പെടുത്താനും നിശബ്ദരാക്കാനുമുള്ള ഉപകരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിക്കുന്നുവെന്ന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി അധ്യക്ഷൻ ശരത് പവാർ പറഞ്ഞു. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി ജനുവരി 24-ന് ചോദ്യം ചെയ്യുന്നതിനായി ഏജൻസിക്ക് മുമ്പാകെ ഹാജരാകാൻ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയും പാർട്ടി എംഎൽഎയുമായ രോഹിത് പവാറിന് ഇഡിയിൽ നിന്ന് സമൻസ് ലഭിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന്റെ 2019 ഓഗസ്റ്റിലെ എഫ്ഐആറിൽ നിന്നാണ് എംഎസ്സിബി കേസ്. ഖർജത് ജാഗേദ് എംഎൽഎയുടെ ഉടമസ്ഥതയിലുള്ള ബാരാമതി അഗ്രോ എന്ന കമ്പനിയും പൂനെ, ഔറംഗാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ചില അനുബന്ധ സ്ഥാപനങ്ങളിലും ജനുവരി 5-ന് ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. അധികാര ദുർവിനിയോഗത്തിലൂടെ രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കാനും അവരെ ഭയപ്പെടുത്താനുമാണ് ഇഡിയെ ഉപയോഗിക്കുന്നത്. അത്തരം പ്രവണതകളെ പരാജയപ്പെടുത്താൻ നമ്മൾ ജനങ്ങളിലേക്ക് പോകണമെന്നും ശരത് പവാർ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഗാഡി, പിഡബ്ല്യുപി എന്നിവരുമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് ശരത് പവാർ പറഞ്ഞു. നിലവിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും കോൺഗ്രസും ശരത് പവാറിന്റെ കീഴിലുള്ള എൻസിപിയുമാണ് ഉൾപ്പെടുന്നത്. അന്തിമ തീരുമാനം ഉടനെടുക്കും. മൂന്ന് എംവിഎ പങ്കാളികളുടെയും ഒരു കമ്മിറ്റി സീറ്റ് പങ്കിടൽ ഫോർമുലയിൽ പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രായമായവർ യുവാക്കൾക്ക് രാഷ്ട്രീയത്തിൽ അവസരം നൽകുന്നില്ലെന്ന മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ വിമർശനത്തിന് അത്തരം ചർച്ചകൾക്ക് താൻ പ്രാധാന്യം നൽകുന്നില്ലെന്നും ശരത് പവാർ പറഞ്ഞു. ആരാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ അവസരം നൽകിയത്? ആരാണ് അദ്ദേഹത്തിന് മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയതെന്നും ശരത് പവാർ തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പടുത്തതോടെ പ്രതിപക്ഷ സഖ്യത്തിലുള്ള നേതാക്കൾക്കെതിരെ ഇഡിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് ബിജെപി.